ഇപ്പം ഇന്ന് ഇവനൊക്കെ മഴ പെയ്ത സന്തോഷത്തിലാ. ഇവ എന്ത് ചെയ്യില്ല, ഇവനെ നമ്മൾ ചീലം മടക്കാക്കി. തവിടിങ്ങനെ കുറുകെ കൊടുക്കാൻ പറ്റുള്ളൂ, തവിടിങ്ങനെ കുറുകെ വിടയുള്ളൂ. കാരണം അത് ആദ്യം മുതൽ അങ്ങനെ കൊടുത്ത് ഇപ്പോൾ തവിടിൽ ഒരു ലേശം വെള്ളം കൂടിക്കഴിഞ്ഞാൽ ഇവൻ കുടിക്കില്ല. ഇതാ ഇത് നമ്മളിവിടെ അടുത്ത് അക്കരന്ന് മേടിച്ച പോത്തിട്ടാ. അക്കരന്ന് മേടിച്ച പോത്ത് പറഞ്ഞിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നല്ലോ. അക്കരന്ന് മേടിച്ച പോത്താ. ഇപ്പം എനിക്ക് ആളെ ഇരുത്തേക്ക് ചെല്ലുമ്പോൾ ഭയങ്കര പേടിയോ. അക്കരപ്പോത്ത് ഇതാണ് നമ്മളെ അക്കരപ്പോത്ത്. അപ്പോൾ ഈ തോട്ടിൽ ഇറങ്ങിക്കിടക്കും, ഏത് ടൈമിലും തോട്ടിൽ ഇറങ്ങിക്കിടക്കും. കയറ് അതാ മോട്ടറും വരെ കാണുന്ന അവിടെയാണ് കെട്ടിയുള്ളത്. കയറ് ഇത്ര വലുപ്പത്തിൽ കിട്ടുകയാണ് അവർക്ക്. ഏത് ടൈമിലും വെള്ളം കുടിക്കാനും വെള്ളത്തിൽ കിടക്കാനും രാത്രി വെള്ളത്തിൽ കിടക്കാനും രാത്രി കിടന്ന് ഉരുളാനുള്ള എല്ലാ സെറ്റപ്പിലാണ് നമ്മളിവിടെ കെട്ടുള്ളൂ. ഇവിടുന്ന് കൊണ്ടാവില്ല. പാടത്തേക്ക് ആരെങ്കിലും വന്ന് കച്ചവടമായാലും അന്നാ പോത്ത് പാടത്തുനിന്ന് കയറുള്ളൂ. അതുവരെ പാടത്തന്നെ.